ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ പത്തുമണി ചെടി കണ്ടിട്ട് എനിക്കങ്ങോട്ട് വെറുതെ വിടാനായിട്ട് തോന്നുന്നില്ല. എന്തെങ്കിലും ഒന്ന് variety ആയിട്ട് ചെയ്യണമെന്ന് കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കായിരുന്നു. പക്ഷെ ഒടിക്കാൻ നോക്കുമ്പോൾ എല്ലാ തണ്ടിലും മൊട്ട് കാണും. മൊട്ട് കാണുമ്പോൾ ഒടിച്ചെടുക്കാനായിട്ട് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് മാത്രമല്ല, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള തണ്ടും വേണം. എന്നാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള എല്ലാ തണ്ടിലും മൊട്ടുമുണ്ട്. എന്നാൽ പിന്നെ ഇനിയിപ്പം വെച്ച് താമസിപ്പിക്കേണ്ട, ചെയ്ത് നോക്കാമെന്ന് തന്നെ അങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് മൊട്ടുള്ള തണ്ട് തന്നെ ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മൊട്ടൊക്കെ പെട്ടെന്ന് വിരിഞ്ഞു കഴിയുമ്പോൾ കാണാനും കുറച്ച് ഭംഗിയും കൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനതങ്ങോട്ട് ഒടിച്ചെടുത്തു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു 6 കമ്പ് നോക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ സൈഡിലുള്ള ഇലകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഇതിന്റെ മുകളിലുള്ള അത്രയും പോർഷനിലെ കളഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മുടിയൊക്കെ പിന്നില്ലേ, അതേപോലെ പിന്നി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടും. എന്നിട്ടൊരു ചെറിയ പോട്ടിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ചൊരു ബലക്കുറവുള്ളത് കൊണ്ട് ഞാനൊരു ചെറിയ കമ്പ് വെച്ചിട്ട് കമ്പിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തണ്ടിങ്ങനെ പിന്നി എടുക്കുന്നത് ഇച്ചിരി ടാസ്ക് ആയിരുന്നു കേട്ടോ. കാരണം ചെറിയ തണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ സക്സസ്ഫുള്ളി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനിയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതെന്താവും എന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.